ഇന്നത്തെ ഒരു കുട്ടി ബ്ലോഗാണ് കേട്ടോ. ഞാനും ഉണ്ണിയും കൂടി ഒന്ന് കറങ്ങാൻ പോകുന്നുണ്ട് അല്ലേ ഉണ്ണി? വെക്കേഷൻ എല്ലാം ആയില്ലല്ലേ? നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങിയിട്ട് വരാം. ഓക്കെ. നേരെ വന്നിട്ടുള്ളത് ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ്. കാണാൻ പോകുന്ന ആൾക്കും അവിടെ ഉള്ള ആൾക്കും ഇതൊരു സർപ്രൈസ് ആയിരിക്കും കേട്ടോ. എവിടത്തേക്കാ പോകുന്നു? എവിടെയാ പോകുന്നു? അറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഉണ്ണിയോട് പറഞ്ഞില്ലേ? എനിക്കിത് കുറേ ചോക്ലേറ്റ് എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തരുമോ? ഉണ്ണി നമുക്ക് പോവാല്ലേ? ഉണ്ണി നമുക്ക് രണ്ടാക്കൂ. ടാറ്റാ. പോട്, നമ്മൾ ഇറങ്ങിയിട്ട് വരാം എന്നാല്. നീ പോട്. ടാറ്റാ. ഉണ്ണിക്ക് ബീച്ചിലേക്ക് വരണം എന്നിട്ട് നേരെ ബീച്ചിലാട്ടോ വന്നിട്ടുള്ള പയ്യാമ്പലം ബീച്ച്. ഉണ്ണി അതെ, ബീച്ചിലിപ്പോ നല്ല വെയിലായോണ്ട് ഇവിടെ പാർക്കിൽ വരാന്ന് വിചാരിച്ചു. പാർക്കിലായിട്ട് ഉണ്ണിക്ക് കുറച്ച് അവിടെ നിന്ന് കളിക്കാല്ലേ ഉണ്ണി? അത് പാർക്കിലേക്ക്. ഉണ്ണി കേരിപാട് പരിപാടി തുടങ്ങി. ഉണ്ണി മെല്ലെ ശ്രദ്ധിച്ചിട്ട് മോനെ. ഇതൊക്കെ കാണുമ്പോ നമുക്കൊരു സന്തോഷം, ഊരുന്ന ഇവർക്കൊരു സന്തോഷം. എങ്ങനെയുണ്ട്?
सर, बाल्टी को टांगना पड़ेगा वो।
ഇതാരാ ഉണ്ടാക്കിയ ഉണ്ണി? ശ്രീരാമനാ? ആ നടക്ക്.
അങ്ങനെ കടലിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ ഇരിക്കുന്ന ടൈമിൽ നിവ്യ ഓഫീസ് കഴിഞ്ഞിട്ട് നേരെ അവിടത്തേക്ക് വന്നത് കേട്ടോ. പിന്നെ അവിടുന്ന് BBQ Paramount കയറി ഒരു ഷവർമ്മയൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിലൂടെ കാണാം. അതുവരെ ബബായ്.